നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഒരു കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് കേരളത്തിന്റെ പൊതു മനസാക്ഷിയിലേക്ക് വർഗീയ വിഷം വിളമ്പുന്ന തരത്തിൽ ഈ സ്ത്രീ നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ എന്നത്.
സാറേ, സാറ് പറ സാറേ.
Okay okay.
അയ്യപ്പന് വാവർ എന്നൊരു സുഹൃത്തില്ല, അഥവാ ഉണ്ടെങ്കിൽ തന്നെ വാവർ മുസ്ലിം അല്ല എന്നുള്ളത്.
അതിന് കിടക്കുന്നതിന് സംസാരം.
ഇത്രത്തോളം മതസൗഹാർദ്ദം പുലർത്തുന്ന കേരളം പോലെ ഒരു പ്രദേശത്ത് എന്തുകൊണ്ടാണ് ബോധപൂർവമായി ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ അവർ നടത്തുന്നത്?
പ്രസിഡന്റ് ഈ കാലഘട്ടത്തിലല്ലേ ജീവിക്കുന്നത്? എല്ലാ മതങ്ങളും ഒരുപോലെ കാണണം.
നോക്കൂ, അവരുടെ ടാഗ് ലൈൻ പോലെ അവർ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഹിന്ദു ഉണരണം എന്നുള്ളത്. ശശികലയുടെ പ്രധാന പ്രയോഗങ്ങളിൽ ഒന്നാണ് ഇത്.
അവന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
ഗുരുവായൂർ ക്ഷേത്രത്തെക്കുറിച്ച് പാട്ടുപാടി എന്ന് കരുതി യേശുദാസിനെ അമ്പലത്തിൽ പ്രവേശിപ്പിക്കാമോ? മക്കയെക്കുറിച്ച് പാടി എന്ന് കരുതി മക്കയിൽ പ്രവേശിപ്പിക്കാമോ യേശുദാസിനെ എന്നാണ് ചോദിച്ചത്.
സങ്കേതത്തിന് എന്താടി അയിത്തം? സങ്കേതത്തിന് അയിത്തം കൽപ്പിക്കണം നീ ഈശ്വരനും അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തുന്ന കരുതണ്ടേ?
ആയിരം കാതം അകലെയാണെങ്കിലും എന്ന അതിമനോഹരമായൊരു പാട്ട് യേശുദാസ് പാടിയിട്ടുണ്ട്. ഈ പാട്ട് പാടിയത് കൊണ്ട് മാത്രം അദ്ദേഹത്തിനെ മക്കയിൽ പ്രവേശിപ്പിക്കാമോ എന്ന എത്ര അപഹാസ്യമായ ചോദ്യമാണ് ഈ സ്ത്രീ ചോദിച്ചത് എന്ന് നോക്കുക.
അത് പറയരുത് സാർ. പ്രശസ്തനായ കഥകളി സംഗീതജ്ഞൻ കലാമണ്ഡലം ഹൈദരാലി ഏത് ജാതിയാ? സക്കീർ ഹുസൈന്റെ ജാതി ആരെങ്കിലും അന്വേഷിക്കാറുണ്ടോ സാർ? അങ്ങനെ പറഞ്ഞ ഒരുപാടുണ്ടാവും.
മുസ്ലിങ്ങൾക്ക് ഹജ്ജ് സബ്സിഡി, ഹിന്ദുവിന് ക്ഷേത്ര സന്ദർശനത്തിന് സബ്സിഡി ഇല്ല. അതായത് മുസ്ലിങ്ങൾക്ക് ഹജ്ജ് പ്രവേശനത്തിന് ഹജ്ജിന് പോകാൻ സബ്സിഡി നൽകുന്നുണ്ട്, എന്തുകൊണ്ട് ഹിന്ദുവിന് അത് നൽകുന്നില്ല?
പാലിപ്പോഴും പണ്ടത്തെ പോലെ തന്നെ ഏട്ടാ, വെളുത്തിട്ട്.
അത് തന്നെ ഞാനും ചോദിച്ചത്. ശമ്പളം കൊടുക്കുന്നുണ്ടെങ്കിലേ അത് ഞാൻ കൂടി അധ്വാനിച്ചുണ്ടാക്കിയ കാശാ. ചോദിച്ചാൽ ഉത്തരം പറയണം.
മദർ തെരേസ മതം മാറ്റിക്കാൻ വന്ന കാട്ടുകള്ളിയാണ് എന്നാണ് ശശികല കേരളത്തിന്റെ പൊതുമനസാക്ഷി മുന്നിൽ പ്രസംഗിച്ചത്.
പരമനാറി പട്ടി കഴിവരടാ മോളെ.
ഹിന്ദുക്കളെ തെറി പറയുന്നവരുടെയും തെറി പറയുന്നവരുടെയും ഗോമാംസം സൂക്ഷിക്കുന്നവരുടെയും മരണം ആഘോഷിക്കപ്പെടും.
അങ്ങനെ അടച്ചു പറയരുത് സാർ. സാറേ,
എല്ലാവരെയും കൊല്ലണം.
അതായത് ഇവർ പഠിപ്പിക്കുന്ന പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളാണ് വല്ലപ്പുഴ. അവിടെ മുസ്ലിം മെജോറിറ്റി ഏരിയ ആണ്. ഇത് പാകിസ്ഥാനാണ് എന്ന് പരസ്യമായി ഇവർ ആഹ്വാനം ചെയ്തു. ആ കുട്ടികൾ ക്ലാസ് ബഹിഷ്കരിച്ചു.
നീ ആരാടാ മറ്റവനെ വെറുതെ ആളുകളെ തന്നെ? നിന്റെ തന്തയുടെ വകയാണോ ഇന്ത്യ? അവനും എനിക്കും നിനക്കൊക്കെ ഒരേ അവകാശമാണ് ഈ രാജ്യത്തുള്ളത്.
ആറ്റിങ്ങൽ കടലിൽ ഹിന്ദുക്കളെ മീൻ പിടിക്കാൻ അനുവദിക്കുന്നില്ല. കടലിനും മതമുണ്ട്. പൊന്നാനി കടൽ മുസ്ലിങ്ങളുടേത്, ആറ്റിങ്ങൽ കടൽ ക്രിസ്ത്യാനിയുടേത്.
അരിഞ്ഞിട്ട കൊമ്പസ്രാവ് തിന്നും, മുക്കിക്കൊന്നാ മൂന്നാം പക്ക പൊങ്ങൂ. ഇത് ഏതാണ് നാറികളെ വേണ്ടത്?